ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ രേഷ്മ. ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ കുഴയാണ് കേട്ടോ. ഭയങ്കര കുഴച്ചോടിക്കാണ്, വേറെ ഒന്നിനും വേണ്ടിയല്ല, ഉണ്ടയ്ക്ക് വേണ്ടിയിട്ട് കുഴയ്ക്കുകയാണ് കേട്ടോ. നമ്മുടെ കാസർഗോഡുകാരുടെ മെയിൻ രാവിലെ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കേട്ടോ ഈ ഉണ്ട. അപ്പം ഞാൻ ഇന്ന് ഈ ഉണ്ടയുടെ ഈ ആകാര വടിവിലൊക്കെ കുറച്ച് വ്യത്യാസം വരുത്തി കുഞ്ഞുണ്ടാക്കി കേട്ടോ. കുഞ്ഞുണ്ടാക്കിയിട്ടാകുമ്പോൾ ഇവരങ്ങനെ ഇങ്ങ് തിന്നുമല്ലോ എന്ന് ചോദിച്ചിട്ട് ഈ രാവിലെ ഈ പെടാപ്പാട് പെടുന്നത്. അങ്ങനെ കുഞ്ഞുണ്ടയിലാക്കി കൊടുത്ത് എല്ലാവരെയും ഒന്ന് ഫുഡെല്ലാം കഴിപ്പിച്ചെടുത്ത് പിന്നെ ഞാനും കഴിച്ചു. പിന്നെ അവർ ഫുഡ് കഴിച്ച് മോൻ സ്കൂളിലും പോയി, ഈച്ചേട്ടൻ പോവുകയും ചെയ്തു. പിന്നെ ഞാൻ വേഗം പണിയാക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മളെ അടുക്കള ഭാഗത്ത് ചെറിയ റൂം കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഈ വേസ്റ്റ് ഗുജിരി സാധനങ്ങളൊക്കെ അതിനകത്ത് ഇടുകയും ചെയ്യാം. മാത്രമല്ല നമുക്ക് ചെറിയൊരു അടുപ്പൊക്കെ ആക്കാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അടുക്കള ആക്കിയത്. അപ്പം അടുക്കളയ്ക്ക് ഇവിടെയുള്ള അടുക്കളയ്ക്ക് സൗകര്യക്കുറവുള്ളത് കൊണ്ടല്ല, പക്ഷേ ഞാൻ വിചാരിച്ചു ഈ അടുക്കള എപ്പോഴും ക്ലീനായി കിടക്കുമല്ലോ, അപ്പോൾ നമ്മളെപ്പോഴും അതിനകത്തെല്ലാം പണിയെടുത്താൽ അവിടെ മാത്രമല്ലേ മോശമാവുള്ളൂ. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പണിയെടുത്തത്. ഇതിപ്പോൾ എന്താവുമെന്നറിയില്ല, കെട്ടിക്കഴിഞ്ഞിട്ടാകുമ്പോൾ എല്ലാം കൂടെ ഇരട്ടിപ്പണിയാവുമെന്നെല്ലാം കണ്ട് തന്നെ അറിയാം. അപ്പോൾ എനിക്കിന്ന് അയല കേട്ടോ കിട്ടിയ, അയല മീനാണ് കിട്ടിയത്. അപ്പോൾ നല്ല മീനായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അത് കുടംപുളിയൊക്കെ ഇട്ട് കറി വെച്ചു. അപ്പോൾ ഓൾറെഡി ക്ലീനാക്കി കൊണ്ടുവന്ന മീനായതുകൊണ്ട് ഭയങ്കര ഉപകാരമായി. കുഞ്ഞില്ലതുകൊണ്ട് എനിക്ക് മീൻ ക്ലീനാക്കാൻ പോകാൻ സമയം കിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് മാത്രമാണെങ്കിൽ നമുക്ക് ഏകദേശം സമയമൊക്കെ ഒന്ന് മാനേജ് ചെയ്തിട്ട് കറിയും ചോറൊക്കെ ആക്കാം. അതുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് അവൻ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ പണിക്കാരുള്ളതുകൊണ്ട് നമുക്ക് കൃത്യമാക്കി കൊടുക്കണമല്ലോ അവർക്ക്. അപ്പോൾ ഇത് ഫുള്ള് നാശവശമായിട്ടുണ്ട് കേട്ടോ. അന്ന് ഞാൻ ക്ലീനാക്കാനുള്ളൊരു സമയം കിട്ടുന്നില്ല, കാരണം ഇവനെൻ്റെ പുറകെ നടക്കുവാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീനാക്കണം. അപ്പോൾ ഞാൻ ബീട്രൂട്ട് അരിഞ്ഞ് വേഗം വറവാക്കി മീൻ കറിയാക്കി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേഗം പോയിട്ട് ഫ്രിഡ്ജ് വൃത്തിയാക്കി കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് ഈ ഫ്രിഡ്ജ് ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ പിന്നെ ഒരു ബുദ്ധിമുട്ടാണത്. അപ്പോൾ പിന്നെ ഞാൻ ഫ്രിഡ്ജൊക്കെ വൃത്തിയാക്കി വെച്ചിട്ട് പിന്നെ ഞാൻ മീനിന് മസാല പുരട്ടി വെച്ചെങ്കിൽ ആ മസാല പിടിക്കുമല്ലോ. അപ്പോൾ മീൻ വേഗം പൊരിക്കാമല്ലോ നമുക്ക്, പിന്നെ അത് പിടിച്ച് വരുന്നാൽ. അങ്ങനെ ഞാൻ മീനിന് മസാലയും പുരട്ടി വെച്ചു. അങ്ങനെ ഓരോരോ പണികൾ തീർത്തുകൊണ്ടിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ വേഗം വേഗം തീർത്തെങ്കിലേ ശരിയാവൂ, ഇല്ലെങ്കിൽ നമ്മൾ കാത്ത് കാത്ത് നിന്നൊന്നും നടക്കില്ല. പിന്നെ ഇനി ഇവൻ ഉറങ്ങേണ്ട സമയമായി, അതുകൊണ്ട് വേഗം വേഗം പണികളെല്ലാം തീർക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഓക്കെ ആക്കി വെച്ചിട്ട് ഞാൻ മീൻ പൊരിക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്ന് വെച്ചാൽ മീനും കൂടെ പൊരിച്ച് വെച്ചാൽ പിന്നെ നമ്മൾ ഫ്രീ ആയല്ലോ. പിന്നെ ഫ്രീ ആയിട്ടൊന്നുമില്ല, പണി തീരാനേ പോകുന്നില്ല. പിന്നെ നമ്മൾ ഈ അടുക്കള പണി തീരണമെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ അടുക്കള വൃത്തിയായി കിടക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ. നമ്മൾ എന്ത് ചെയ്യണം, ഈ അടുക്കള പൂട്ടി പിന്നെ നമ്മളത് തുറക്കാൻ പാടില്ല, നമ്മളവിടെ ഫുഡ് ഉണ്ടാക്കാൻ പാടില്ല. ഫുഡ് ഉണ്ടാക്കിയാൽ എപ്പോഴും എന്തായാലും അടുക്കള വൃത്തികേടാവും, ആവാതിരിക്കില്ല എന്തായാലും. അപ്പോൾ ഫുഡ് ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ് ഏക വഴി. അതൊന്നും നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ പിന്നെ മിക്ക വീട്ടമ്മമാർക്കും അറിയായിരിക്കും ഈ ബുദ്ധിമുട്ട്. എന്നാൽ പോലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
ചെയ്താലും ചെയ്താലും തീരുന്നില്ലല്ലോ. കാരണം നമ്മൾ ഇന്ന് ചെയ്ത ജോലി തന്നെയാണ് നാളെയും ചെയ്യേണ്ടത്. നാളെ ഇപ്പോൾ രാവിലെ ചായക്ക് എന്താക്കുക, ചോറിന് എന്താ കറിയാക്കുക, ഇതൊക്കെ ഒരു വലിയ ടെൻഷൻ പിടിച്ച കാര്യങ്ങളാണ്. എങ്കിൽ പോലും ചെയ്യാതെ വേറെ നിവർത്തിയില്ലല്ലോ. അപ്പോൾ പിന്നെ ചെയ്തേ പറ്റൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പണിയൊക്കെ ഒന്ന് ശരിയായതിന് അടുക്കള പണിയൊക്കെ ഒന്ന്, അതായത് ഫുഡൊക്കെ ഉണ്ടാക്കി മാറ്റി വെച്ചതിന് ശേഷം ഞാൻ വിചാരിച്ചു ഇലയും കൂടെ മുറിച്ച് വെക്കാമെന്ന്. കാരണം ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനാകുമ്പോൾ ഇല മുറിക്കാൻ പോകണ്ടല്ലോ. അപ്പോൾ നേരത്തെ മുറിച്ച് വെച്ചാൽ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇല മുറിക്കാമെന്ന് വിചാരിച്ച് പോയതാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ അവൻ എൻ്റെ പുറകെ തന്നെ നടപ്പുണ്ട്. പിന്നെ അപ്പോൾ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ പുറത്ത്, നല്ല മഴ മൂടലും ഉണ്ടായിരുന്നു. എല്ലായിടത്തും കുറേ സ്ഥലത്ത് കുറേ ആളുടെ ഫോണിൽ സ്റ്റാറ്റസൊക്കെ കണ്ടായിരുന്നു മഴയുടെയൊക്കെ. നമ്മുടെ ഇങ്ങോട്ട് മഴയൊന്നും പെയ്തിട്ടില്ല, നല്ല ചൂടാണ് കേട്ടോ. എല്ലായിടത്തും ഭയങ്കര ചൂടായിരിക്കും അല്ലേ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു പപ്പടം ഉണ്ടായിരുന്നു. അപ്പോൾ പപ്പടം കൂടി വാട്ടി, അല്ലെങ്കിൽ പിന്നെ പപ്പടം പൊരിച്ച് വെച്ചാൽ അതും കൂടി ഉണ്ടല്ലോ, അതും കൂടി ആയല്ലോ. അപ്പോൾ പിന്നെ കാണാൻ കുറേ കറിയുണ്ടെങ്കിലും പിന്നെ കുറച്ച് ഇതന്നെ ഞാൻ എത്ര റിസ്ക് എടുത്തിട്ടാക്കിയത് കേട്ടോ. അപ്പം ഞങ്ങൾ മാത്രമാണെങ്കിൽ ഒന്നോ രണ്ടോ കറി എന്തെങ്കിലും ആക്കി അഡ്ജസ്റ്റ് ചെയ്യും, അത്ര തന്നെ. പിന്നെ സമയം കിട്ടുവാണെങ്കിൽ എല്ലാം ആക്കാം കേട്ടോ. സമയമില്ലാത്തതുകൊണ്ട്, സമയക്കുറവല്ല, നമുക്ക് കുഞ്ഞിനെ വെച്ച് എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ പറ്റുന്ന പോലെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവലേ നടക്കുകയുള്ളൂ. അപ്പോൾ ചോറും കറിയൊക്കെ ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചു. കാരണം എന്താ വെച്ചാൽ വരുമ്പോൾ വേഗം എടുത്തിട്ട് കൊടുക്കാമല്ലോ. അങ്ങനെ എല്ലാം സെറ്റാക്കി വെച്ചു. പിന്നെ ഏകദേശം 2 മണിയൊക്കെ ആയിട്ട്. കാരണം എന്താ വെച്ചാൽ ആദ്യം ഞാൻ അവരോട് ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ടാകുമ്പോൾ അവർ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് മതി. കാരണം എന്താ വെച്ചാൽ അവർ ചായ കുടിക്കാൻ കുറച്ച് ലേറ്റായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞ് മതിയെന്ന് പറഞ്ഞു. പിന്നെ ചായ ഞാൻ ഉണ്ടാക്കിയില്ല കേട്ടോ. ചായ നമുക്കുള്ളത് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ, അവർക്കുള്ളത് നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കുക ചെയ്തത്. കാരണം എന്താ വെച്ചാൽ എനിക്ക് രണ്ടും കൂടെ ഉണ്ടാക്കാനുള്ള സമയം കിട്ടിയില്ല, അത്ര തന്നെ. പിന്നെ ഉണ്ട കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വിശന്നപ്പോൾ ഞാനൊരു പപ്പടം എടുത്തു തന്നു കേട്ടോ. പിന്നെ വീടിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ മൊത്തം നാശവശമായിട്ടുണ്ട്. അവർക്ക് ചോറ് കൊടുത്തിട്ട് പിന്നെ നമ്മളും കൂടെ ചോറ് കഴിച്ചാൽ പിന്നെ ആ പണി എളുപ്പമായല്ലോ. അങ്ങനെ ചോറൊക്കെ കൊടുത്ത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഈ റൂമൊക്കെ ക്ലീനാക്കി കേട്ടോ. എന്ന് വെച്ചാൽ പിന്നെ ബെഡൊക്കെ വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു, എല്ലാം ക്ലീനാക്കാനുണ്ടായിരുന്നു. അങ്ങനെ ആ റൂമൊക്കെ ഒന്ന് ക്ലീനാക്കി. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ആ റൂമിൽ AC വർക്കാവുന്നില്ലായിരുന്നു. അപ്പോൾ അത് നേരാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നേരാക്കാൻ വന്നവർ ഈ ചുമരിനകത്തെ പൊടിയും പിന്നെ അതിൻ്റെ കാർഡ്ബോർഡും അങ്ങനെ എന്തെല്ലാം അതിലൊക്കെ വലിച്ച് വാരിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് മൊത്തം വൃത്തിയാക്കേണ്ട പണിയായി. അയ്യോ ഇന്ന് മൊത്തം എന്താ പറയണ്ടേ, അയ്യോ ഇന്ന് എടുത്താൽ പൊങ്ങാത്ത പണിയായിരുന്നു. നമ്മൾ വിചാരിക്കുമല്ലോ ആ നാളെ കുറച്ച് പണി കുറഞ്ഞ് കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ നാളെ നമുക്ക് കുറച്ചേ പണി ഉണ്ടാവുള്ളൂ. വെറുതെയാണ് നമ്മൾ പണിയെടുത്ത് പണ്ടാറടങ്ങി പോകും.
മൂക്ക് കാണിച്ചേ, മൂക്ക്.
കാരണം എന്താ വെച്ചാൽ പണി ഇന്നെടുത്ത പണി തന്നെ നാളെ ഉണ്ടാവും, നാളെ ചിലപ്പോൾ ഇതിൻ്റെ ഇരട്ടിയായിരിക്കും.
ഓ കുഞ്ഞിനെ ചെവി കൊടുത്ത്, ചെവി
നമ്മൾ മൊത്തം ക്ലീനാക്കി കഴിയുമ്പോൾ നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ആ ഇന്നെല്ലാ പണിയും തീർത്തു, അപ്പോൾ നാളെ കുറച്ച് റെസ്റ്റ് കിട്ടുമെന്ന് വിചാരിക്കും.
ചെവി ചെവി ചെവി. കുഞ്ഞിന് ചെവി കാണിച്ചേ. ഈച്ചല്ലേ കുഞ്ഞിന് ചെവി.
പക്ഷേ കിട്ടൂല, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല എന്നും. പ്രത്യേകിച്ച് പിള്ളേരും കൂടെ ഉള്ള വീടാണെങ്കിൽ നോക്കേ വേണ്ട.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞാൻ ഈ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ ഇരുന്നിട്ടേ ഇല്ല കേട്ടോ. ഇന്നത്തെ ദിവസം ഫുള്ള് പണിയായിരുന്നു. പിന്നെ അപ്പം എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു, എല്ലാവർക്കും വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചായക്കൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ പഴം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം പഴംപൊരി ആക്കാമെന്ന് വിചാരിച്ച് പഴമൊക്കെ മുറിച്ച് പഴംപൊരിക്ക് മാവൊക്കെ ആക്കി നമ്മൾ പഴംപൊരി ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പഴംപൊരി ആക്കും ഞാൻ മൈദ, അത് മൈദ അത്ര നല്ലതല്ല, എന്നാലും നമ്മൾ എപ്പോഴൊന്നും ആക്കുന്നില്ലല്ലോ, വല്ലപ്പോഴും അല്ലേ. അപ്പോൾ മൈദയിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് പഞ്ചസാരയും കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം, നല്ലോണം വെള്ളം പോലെ ആവരുത്, കുറച്ചൊരു പേസ്റ്റ് രൂപത്തിലായിട്ടാകുമ്പോൾ നമ്മൾ അതിൽ മുക്കിയിട്ട് ഇതിലേക്ക് ഇടും. പഴംപൊരിയൊന്നും ആക്കാൻ ഞാൻ ആരെയും പഠിപ്പിക്കേണ്ട, എല്ലാവർക്കും പഴംപൊരി ആക്കാനൊക്കെ അറിയാമെന്നറിയാം. എന്നാലും ഞാൻ ആക്കുന്ന ആ ഒരു ഇത് പറഞ്ഞെന്നുള്ളൂ. ചിലവർ ഇതിനകത്ത് എള്ളൊക്കെ ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ ചില വീഡിയോ. അങ്ങനെ പഴംപൊരിയൊക്കെ ഓരോന്നോരോന്നാക്കി ഇങ്ങനെ ആക്കിയെടുത്തോണ്ടിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും അമ്മ വരാറുണ്ട് കേട്ടോ. ഇങ്ങനെ ചോറും കറിയൊക്കെ എല്ലാം കൂടെ ആക്കേണ്ട ദിവസം അമ്മ വരാറുണ്ട്. അപ്പോൾ ആദ്യത്തെ 2-3 ദിവസമൊക്കെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അമ്മയ്ക്ക് വരാൻ പറ്റാത്ത ദിവസമായിരുന്നു കേട്ടോ. അപ്പം അന്ന് എട്ടിൻ്റെ പണി കിട്ടുകയും ചെയ്തു. അപ്പോൾ സാരമില്ല, എപ്പോഴും നമുക്കിപ്പം അമ്മേനെ അച്ഛനെ പ്രതീക്ഷിച്ചിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ, നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണമല്ലോ. അങ്ങനെ ഞാൻ പറയുന്ന കേട്ടോ, ഞാൻ അവരെ പ്രതീക്ഷിച്ച് തന്നെ ജീവിക്കുന്നത് മൊത്തം. അപ്പോൾ എന്തിന് പെട്ടെന്ന് അടുത്തുള്ളതുകൊണ്ട് വേഗം വിളിച്ചാൽ അവർക്ക് വരാൻ പറ്റുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഈ പണ്ടേ ഈ പ്രതീക്ഷ വെച്ച് ജീവിക്കുന്നതാണ്. ഇപ്പോൾ കുറച്ചൊക്കെ വ്യത്യാസം വരുത്താൻ നോക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അങ്ങനെ പഴംപൊരിയൊക്കെ നല്ല മൊരിഞ്ഞ പാകമായി. എനിക്ക് നല്ലോണം മൊരിഞ്ഞ പഴംപൊരി കേട്ടോ ഇഷ്ടം. അങ്ങനെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ചായയും കൂടെ വെച്ച് നമ്മൾ കുടിച്ചു. പിന്നെ ഇന്ന് മക്കൾ ക്ഷീണമായതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ കിടക്കാമെന്ന് വിചാരിച്ച് വരുമ്പോഴത്തേക്ക് എൻ്റെ പൊന്നു ഭഗവാനേ, ഇതുങ്ങൾ രാത്രി ഉറങ്ങുന്ന പരിപാടിയില്ല, പ്രശ്നമില്ല. ഇവർക്ക് ഉറക്കമില്ല, ഈ ഉറക്കം എന്ന് പറയുന്ന സാധനമില്ല ഇവർക്ക്. രാവിലെ പകലൊക്കെ കളിച്ച് നടക്കുന്നത്, പക്ഷേ അതിൻ്റെ ഒന്നും യാതൊരു ക്ഷീണവുമില്ല. ഇവർ ഈ ഓടിപ്പിടുത്തം കളിച്ചുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പം ഞാൻ പറഞ്ഞു കയറി കിടക്കാൻ പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല, ഒരു രക്ഷയില്ല. രണ്ടാളും നന്നായിട്ട് നല്ല കളിയിലാണ്, നമ്മൾ പറയുന്നത് കേൾക്കുന്ന പോലും ഇല്ല. അപ്പോൾ ഞാൻ ഇവൻ കൊണ്ടൊക്കെ കിടത്തുന്നു, മറ്റവനവനെ താഴെ ഇടുന്നു, ഉന്തിയിടുന്നു, മറ്റവൻ്റെ പുറത്തൂടെ ഇവൻ കയറി കുത്തി മറിയുന്നു. അങ്ങനെ പലവിധ കലാപരിപാടികളും ഈ രാത്രി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതൊന്ന് പറഞ്ഞിട്ട് ഇവർ കേൾക്കാത്തതുകൊണ്ട് ഞാൻ ലാസ്റ്റ് ഗിരീഷേട്ടനെ വിളിച്ചു. ഒന്ന് പേടിപ്പിച്ചെങ്കിലെങ്കിലും കിടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് 10 മണിയാ മറ്റോ ആയി കേട്ടോ അപ്പം തന്നെ സമയം. പക്ഷേ ഇവർ ഉറങ്ങുന്നില്ല. പിന്നെ രണ്ടാളും മോശമല്ല, രണ്ടാളും ഉറങ്ങുന്നുമില്ല. എനിക്ക് മടുത്തു, എനിക്കൊന്ന് കിടന്നുറങ്ങിയാൽ മതി എന്നായിട്ടോ. ലാസ്റ്റ് ഇവരെ കളി തന്നെ ഞാൻ കുറച്ച് സമയം നോക്കി നിന്നു കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ ഇവരെ പേടിപ്പിക്കാൻ വേണ്ടി എടുത്ത് വെച്ച വടിയാട്ടോ. ഈ വടിയിലൊന്നും ഈ പിള്ളേർ പേടിക്കുകയില്ല, പിന്നെ തല്ലൂല. തല്ലാൻ വേണ്ടിയെന്ന് പറഞ്ഞിട്ട് ഈ വലിയ വടിയെല്ലാം കാണിക്കുമ്പോൾ ഉറങ്ങുന്നതാണ് നമ്മളൊരു പ്രതീക്ഷ. അപ്പോൾ ആ പ്രതീക്ഷയൊക്കെ വെള്ളത്തിൽ പാറിയ പോലെ ആയിപ്പോയി. ഈ ചെറുതൊന്നും ഉറങ്ങുന്നില്ല, ഇത് നമ്മളെ പേടിപ്പിക്കുന്നിപ്പാ. മറ്റേത് പിന്നെ പേടിച്ചിട്ട് കിടന്നുറങ്ങി ഈ വടി കണ്ടിട്ടാകുമ്പോൾ. ഈ ചെറുതിങ്ങനെ ചുമച്ചിട്ടും മറ്റേ ചെക്കനെ വിളിക്കുന്നെല്ലാം ഉണ്ട്, പക്ഷേ ആരും മൈൻഡാക്കുന്നില്ല.
ലാസ്റ്റ് എങ്ങനെയല്ലോ കിടന്ന് ഉറങ്ങിയിട്ട് എല്ലാത്തിനും കിടത്തി ഉറക്കി നമ്മളും കിടന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ.